അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Open Forum പ്രവാസി കൂട്ടായ്മയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഈ ഗ്രൂപ്പ് ഉയർത്തുന്ന രാഷ്ട്രീയ അവബോധവും അതുപോലെ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഗൗരവമുള്ള ചർച്ചയും ഏറെ അഭിനന്ദനീയമാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. ഞാൻ വേറൊരു തലത്തിൽ ഈ വിഷയത്തിൽ ഒരു ശ്രദ്ധ ക്ഷണിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അതിഭീകരമായി ക്രൂരമായി മർദ്ദിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്തിട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് എങ്ങനെ പ്രതികരണങ്ങൾ ഉയരണം എന്നതിനെക്കുറിച്ച് ഒരു കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നതിൽ മുസ്ലിം നേതൃത്വം പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ മോഡി ഭരണകാലത്ത് നടന്നിട്ടുള്ള ഫാസിസ്റ്റ് അക്രമങ്ങളോടുള്ള നമ്മുടെ പ്രതികരണങ്ങൾ വിളിച്ചു പറയുന്നത്. ഇതിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, രാഷ്ട്രീയമായിട്ട് മുസ്ലിങ്ങൾ ഇന്ത്യയിൽ അതിശക്തമായ അടിത്തറയുള്ള ഒരു മുന്നേറ്റമായി മാറുന്നതിൽ ഓരോ പ്രദേശത്തും ഓരോ സംസ്ഥാനത്തുമുള്ള മുസ്ലിങ്ങൾ പൂർണ്ണമായി പരാജയപ്പെട്ടിട്ടുണ്ട്. അതിൽ കേരളം മാത്രമാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ അവബോധം കൊണ്ട് ഒരു സംഘശക്തി എന്ന നിലക്ക് രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ ഇടപെടാൻ കഴിയുന്ന അതിശക്തമായ ബാർഗനിങ് പവറുള്ള ഒരു മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുള്ളൂ. തമിഴ്നാട്ടിൽ നമുക്ക് ഒരു എം എൽ എ ഉണ്ട് എന്നുള്ളതും സംഘശക്തി ഉണ്ട് എന്നുള്ളതും അഭിമാനകരമായ നേട്ടമാണ്. പക്ഷേ രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരു മുന്നേറ്റം അവിടെ എത്രത്തോളം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ഹൈദരാബാദിലാണ് പിന്നെ നമ്മൾ ഉവൈസിയുടെ പാർട്ടിയുള്ളത്. ഉവൈസിയുടെ പാർട്ടി സ്ഥിതി കൊള്ളുന്ന ഓൾഡ് ഹൈദരാബാദിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ആ തെലങ്കാന സംസ്ഥാനത്ത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ട മുസ്ലിങ്ങളുടെ ഒരു നാടാണ് ഈ ഓൾഡ് ഹൈദരാബാദ്. അപ്പൊ ഇത്രയും ദീർഘകാലം സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ബനാത്വാല സാഹിബിന്റെയൊക്കെ കൂടെ പാർലമെന്റേറിയൻ എന്ന നിലക്ക് വലിയ പോരാട്ടം നടത്തിയിട്ടുള്ള വലിയ മനുഷ്യനാണ്.
അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന് അവരുടെ മക്കളും പൊതുമണ്ഡലത്തിലും മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും ആ പ്രദേശത്ത് അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള വിപ്ലവകരമായ മാറ്റത്തെക്കുറിച്ചൊരു പരിശോധന നടത്തുമ്പോൾ കേരളത്തിന് അത് പകരമാകുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആസാമിൽ അജ്മലിൻ്റെ എ യു ഡി എഫ് അവരെത്ര മുന്നേറ്റമാണ് ഉണ്ടാക്കിയത് എന്നുള്ളത് നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. പത്തൊമ്പത് എം എൽ എമാരും മൂന്ന് എം പിമാരും ഇപ്പം പന്ത്രണ്ടോളം എം പി എം എൽ എമാരും മൂന്ന് എം പിമാരും അതിലൊരു നോൺ മുസ്ലിം എം പി ഒക്കെ ഉള്ള ആ പാർട്ടി, ഞാൻ ആസാം കലാപ സമയത്ത് അവിടെ പോയപ്പോൾ കണ്ടിട്ടുള്ളത് എന്ന് പറയുന്നത്, ആസാം ഒരു ഉൽപ്പതിഷ്ണു മുസ്ലിങ്ങളും പാവപ്പെട്ട ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങൾക്കും ഇടയിൽ ഒരു പാലം തീർക്കാൻ ഇവരെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവരുടെ പുരോഗതിയുമായി ബന്ധപ്പെട്ട ചർച്ച പോലും അവിടെ നടക്കുന്നില്ല എന്നുള്ള. നമ്മളിപ്പോൾ ഹരിയാനയിൽ ജുനൈദിന്റെ വീട്ടിൽ പോകുമ്പോൾ കാണുന്നത്, അവർക്ക് മുസ്ലിം ലീഗിന്റെ രണ്ട് എം പിമാരെ വീട്ടിൽ പോയിട്ട് അവരോട് തുറന്ന് സംസാരിച്ചപ്പോൾ അവരുടെ മനസ്സ് നിറയെ സന്തോഷവും അതിലേറെ ഒരു ആത്മവിശ്വാസവും ലഭിച്ചത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, അവർ പറയുന്നത് ഞങ്ങൾക്കൊരു നേതൃത്വം ഇല്ല എന്നുള്ള. ഞാൻ പറയുന്നത് എം എൽ എമാരും എം പിമാരും ഉണ്ടാവുക എന്നതിൽ മാത്രമല്ല, ശക്തമായ ബാർഗൈനിങ് പവറുള്ള, ഇടപെടാൻ കഴിയുന്ന, ശത്രുപക്ഷം മൂർച്ച കൂട്ടുമ്പോൾ വളരെ ടാക്ട്ഫുള്ളായിട്ട് അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു പൊതുബോധമുള്ള, ഒരു സമൂഹത്തെ വൈകാരികമായിട്ട് നയിക്കുന്നതിന് പകരം വിവേകപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പ് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഫാസിസത്തിന് ഇരയാവുന്നു എന്ന് പറഞ്ഞ് പരിതപിക്കുന്നതിന് പകരം നമ്മുടെ ഒരു ഇന്റലക്ച്വൽ പവർ കൊണ്ട് ഇതിനെ അതിജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഈ ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രയാണമാണ് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. അത് ശരിക്കും ഒരു ഇന്റലക്ച്വൽ എക്സസൈസ് ആവശ്യപ്പെടുന്നുണ്ട്, പഠനം ആവശ്യപ്പെടുന്നുണ്ട്. ഓരോ രാഷ്ട്രീയ ഭൂമിയൊക്കെ അനുസരിച്ച് അവിടെ രൂപപ്പെടുത്തേണ്ട നിലപാടുകളും സംവിധാനങ്ങളും മുന്നണികളും വിവിധ രാഷ്ട്രീയ കക്ഷികളോടുള്ള നമ്മുടെ ചേർ ചേർത്ത് നിൽക്കാവുന്ന ഒരു പൊതു മാനദണ്ഡങ്ങളൊക്കെ രൂപപ്പെടുത്തേണ്ടതുണ്ട്. അല്ലാതെ ഒരു മുസ്ലിങ്ങൾ മാത്രം ഒരുത്തൽ ഒന്നിച്ച് നിന്ന് അല്ലെങ്കിൽ ആയുധമെടുത്തിട്ടോ സംഘടിച്ച് നിന്നിട്ടോ ഒന്നും ഇതിനെ നേരിടാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ പൊതുമണ്ഡലത്തിൻ്റെ വിശ്വാസം നേടിയെടുക്കുക. ഇവിടുത്തെ ഭൂരിപക്ഷവും മതേതരവാദികളാണ്. അവരുടെ പക്ഷം നമ്മോട് കൂട്ടി നിർത്തുക. ഇതാണ് കേരളത്തിൻ്റെ ഒരു മാതൃക. ഈ മാതൃക ഇന്ത്യയിൽ മൊത്തം രൂപപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇവിടെ പൊതുവായിട്ട് പൊതുജീവിതം നയിക്കുന്ന ഹിന്ദുമത വിശ്വാസികൾ പോലും മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നതിൽ വിഷമിക്കാതെ, വേപത് കൊള്ളാതെ അത് അവരുടെ കുഴപ്പമാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താവുന്ന തലത്തിൽ നമ്മുടെ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യമാകേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. വളരെ ഗൗരവത്തിലുള്ള ഒരു അന്വേഷണവും പഠനവും ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഒരു സമുദായത്തിനുമുള്ള ഒരു സംവിധാനം എന്ന് പറയുന്നത് അവർക്ക് അവരെക്കുറിച്ച് പഠനം നടത്താനും അതിനനുസരിച്ച് ഒരു ഒരു ജീവിത മാർഗരേഖ രൂപപ്പെടുത്തുവാനും എല്ലാ മത സംവിധാനങ്ങൾക്കും അകത്ത് ആ മത കമ്മ്യൂണിറ്റി, ആ റിലീജിയസ് കമ്മ്യൂണിറ്റിയുടെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ആ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാക്കുന്നതിനും സ്ഥാപനങ്ങളും ഗവേഷണ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു സംവിധാനമില്ല എന്നുള്ളത്, ഡൽഹിയിൽ പോയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ മനോഹരമായ കെട്ടിടങ്ങൾ കാണാൻ കഴിയും, പക്ഷെ അകത്ത് പൊള്ളയാണ്. അപ്പോൾ ഗൗരവമുള്ള ഇത്തരം സ്ഥാപനങ്ങളെക്കുറിച്ചും ഗവേഷണ കേന്ദ്രങ്ങളെക്കുറിച്ചും വളരെ പ്രൊഡക്റ്റീവായ ഒരു ഒരു ഇൻ്റലിജൻഷ്യയെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കണം. അങ്ങനെയുള്ള ഒരു സമൂഹത്തിന് മാത്രമേ അതിജീവനത്തിന് സാധിക്കൂ എന്നുള്ളതാണ് ഇസ്ലാമിക ചരിത്രം പറയുന്നത്. അതായിരിക്കട്ടെ എൻ്റെ ഭാഗത്ത് നിന്ന് ഈ ചർച്ചയ്ക്ക്, വേറിട്ട ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ചർച്ചയിലേക്ക് എന്നെ നിരന്തരം ക്ഷണിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെ ഞാൻ പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്. യൂത്ത് ലീഗ് ദേശീയ തലത്തിൽ വളർത്തിയെടുക്കുന്നതിന് ഞങ്ങൾ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും നിങ്ങളുടെ പിന്തുണ ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.